നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു മുന്തിരി വൈനാണ്. ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ളൊരു മുന്തിരി വൈനാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്.
നമ്മൾ വൈനിടാൻ വേണ്ടിയിട്ട് 3 കിലോ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഈ മുന്തിരിയെല്ലാം നമുക്കൊന്ന് വലിയ പാത്രത്തിലോട്ടിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഞാനപ്പോൾ അത് കഴുകി കൊണ്ടുവരാം. ഇപ്പോൾ ഈ മുന്തിരിയെല്ലാം നല്ലതുപോലെ കഴുകി സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഷീറ്റ് വിരിച്ചിട്ട് അതിനകത്തോട്ട് മുന്തിരി വിതറി വെക്കാം. മുന്തിരി എല്ലാം ഒന്ന് നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മുന്തിരിയിൽ ഒട്ടും തന്നെ വെള്ളം കാണരുത്. മുന്തിരിയെല്ലാം നമ്മൾ ഇതുപോലെ നിരത്തിയിട്ടതിന് ശേഷം നമുക്ക് ഫാൻ ഇട്ട് കൊടുക്കുക. ഒരു 2 മണിക്കൂർ ആകുമ്പോഴത്തേക്കും മുന്തിരിയിലെ വെള്ളമെല്ലാം മാറി കിട്ടും ആ ഫാനിൻ്റെ കാറ്റുകൊണ്ട്. നമ്മൾ മുന്തിരിയെല്ലാം നല്ലതുപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന ഒരു ഭരണിയാണ്. നമ്മൾ ഭരണി നല്ലതുപോലെ കഴുകി തുടച്ച് ഉണക്കി ഡ്രൈ ആയിട്ടുള്ള ഭരണി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. 3 കിലോ മുന്തിരിക്ക് നമ്മൾ 2.25 കിലോ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഈ മുന്തിരി ഒരു തവി വെച്ച് നല്ലതുപോലെ ഉടച്ചു കൊടുക്കാം. അങ്ങനെ മുന്തിരിയെല്ലാം നല്ലതുപോലെ ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഭരണിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഭരണിയിലോട്ട് ഇത് മൊത്തം ഒഴിച്ചു കൊടുക്കുക. ഇതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു 10 ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് 3 കഷ്ണം കറുകപ്പട്ട വേണം, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടുന്നത് ഈസ്റ്റാണ്. ഞാനിവിടെ 1.5 സ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. 1 കിലോ മുന്തിരിക്ക് 1/2 സ്പൂൺ ഈസ്റ്റാണ് വേണ്ടുന്നത്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം.
ഇനി വേണ്ടുന്നത് ഗോതമ്പാണ്. ഒരു പിടി ഗോതമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് കിഴി കെട്ടിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഗോതമ്പ് കിഴി കെട്ടിയേക്കുന്നതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിനകത്തോട്ട് നമ്മൾ തിളപ്പിച്ചാറി വെച്ചിരിക്കുന്ന വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു ചിരട്ട തവി വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് എത്രമാത്രം ഇളക്കി കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു തുണി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ല കോട്ടൻ്റെ തുണി തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് അടപ്പ് നമുക്ക് കിഴി പോലെ കെട്ടിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ അതിനുശേഷം നമുക്കൊരു തുണിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് കെട്ടുക. നമുക്കിതിനി 2 ദിവസം കൂടുമ്പോൾ കെട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട് നമ്മൾ ആ ഡ്രൈ ആയിട്ടുള്ള തവി വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ ഉപയോഗിച്ച തവി തന്നെ എടുക്കുക. ഞാനിപ്പോൾ ഈ ഭരണിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് 15 ദിവസമായിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നിങ്ങളെ ഒന്ന് ഇളക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഞാനപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. നമ്മുടെ മുന്തിരിയൊക്കെ നല്ലതുപോലെ പതഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് ഇളക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരേ സമയത്ത് തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ വൈകുന്നേര സമയങ്ങളിലാണ് ഇളക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേര സമയത്ത് തന്നെ ഇളക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇളക്കുന്നത്. നമ്മൾ ആ എടുത്തേക്കുന്ന തവി തന്നെ ഉപയോഗിക്കണം, വേറൊരു തവി ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല.
ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്കങ്ങ് തുണി വെച്ച് കെട്ടി മൂടണം. നമുക്ക് ആദ്യമേ ഒരു തുണി ഇട്ട് കൊടുത്തതിന് ശേഷം അടപ്പ് വെക്കുക, അതിലേക്ക് തുണി ഇട്ട് കൊടുക്കുക, അതിനുശേഷം കെട്ടിക്കൊടുക്കുക. നമ്മളിത് എങ്ങനെയാണോ വെച്ചിരുന്നത് അതുപോലെ തന്നെ ചെയ്യുക. നമ്മൾ ഭരണി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സൂര്യപ്രകാശം അധികം അടിക്കാത്ത ഒരു റൂമിലോട്ട് വെക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ വൈൻ ഇനി നമുക്ക് 21-ാമത്തെ ദിവസം നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കാണാം.
നമ്മളിപ്പോൾ വൈനൊക്കെ ഇട്ട് വെച്ചിട്ട് 21 ദിവസമായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നെടുക്കാം. നമുക്കിതിനി ഒന്ന് അരിച്ചെടുക്കണം. നല്ലൊരു മണമാണ് ഇവിടെ. ഞാൻ ഇതുപോലൊരു സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു അരിപ്പയും എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിരിക്കുന്ന പാത്രവും അരിപ്പയുമാണ്. നമുക്ക് ഈ തവി വെച്ച് തന്നെ കോരി ഒഴിക്കാം. നമ്മൾ ഗോതമ്പ് കിഴി കെട്ടിയിരുന്നതാണിത്. ഇതങ്ങ് നമുക്കെടുത്ത് മാറ്റാം, ഇതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഈ മുന്തിരിയുടെ വേസ്റ്റ് എല്ലാം കൂടെ, മുന്തിരി വേസ്റ്റ് എല്ലാം കൂടെ ഈ തോർത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ബാക്കിയുള്ള മുന്തിരിയുടെ വേസ്റ്റ് നമുക്ക് ആ തോർത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ മുന്തിരി വേസ്റ്റും ഇട്ടതിന് ശേഷം നമുക്ക് തോർത്ത് വെച്ച് നമുക്ക് പിഴിഞ്ഞെടുക്കാം. നമുക്ക് തോർത്തിലോട്ട് മാറ്റി കൊടുത്ത മുന്തിരിയെല്ലാം നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിത് ഇരുന്ന് തെളിയണം. തെളിയുന്ന തെളി ആണ് നമ്മളിത് എടുക്കുന്നത് വൈനായിട്ട്. നമുക്കൊരു കുപ്പിയിലോട്ട് ഒരു ചെറിയ അരിപ്പ വഴിയും കൂടെ അരിച്ചൊഴിച്ച് കാണിക്കാം.
നമ്മൾ കുപ്പിയിൽ ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിറച്ചൊഴിക്കരുത്, ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിക്കാവൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വർഷത്തെ ക്രിസ്മസിന് ഇതുപോലൊരു മുന്തിരി വൈൻ തയ്യാറാക്കി നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബൈ.